ഇതൊക്കെയാണ് ഒരു ഭാര്യ എന്നുള്ളത്. ഭാര്യ എന്നുള്ള നിലക്ക് കണ്ടില്ല നിങ്ങൾ എന്തൊരു സൗഹൃദത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്.
അശ്ശടാ,
എന്തേ?
ഇനിയിപ്പ എന്നാണ് പ്രസവിച്ച?
കയ്യിലാണല്ലേ.
ഇരട്ട കുട്ടികളാവണ ഇഷ്ടായിരുന്നോ?
ലാസ്റ്റ് ആകുമ്പോ നമുക്ക് എത്ര കുട്ടികളെ എനിക്കിഷ്ടമാണ്.
അങ്ങനെ ഇനി ഇത് കഴിയട്ടെ, അടുത്തത് അങ്ങനെ ആവട്ടെ.
ഞാൻ പിന്നെ ഓളെ ആഗ്രഹത്തിന്റെ ഒപ്പാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ ഗൈസ് ഗൈസ് മക്കളെ പോട്ടോ, ഇപ്പച്ചി ഉമ്മച്ചി പോയി വരാം. ഓക്കെ, ഞങ്ങൾ ഉമ്മച്ചിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പ്രസവിക്കാനായിട്ടില്ല, ചെക്കപ്പിന് പോവാണ്.
ഇങ്ങോട്ട് പ്രസവിച്ച. അശ്ശടാ,
എന്തേ
ഇനിയിപ്പ എന്നാണ് പ്രസവിച്ച?
പഠിത്തുണ്ടാവും കേട്ടോ, ഒരു മാസം കൂടി ഉള്ളു കേട്ടോ. കുട്ടീനെ നോക്കൂല നിങ്ങള്? ആക്കെ കുട്ടി കൊടുക്കട്ടോ കളിച്ചാന്, കേടെടുത്തെടുത്തിട്ടോ കുഞ്ഞിനെ കൊടുക്കണം കേട്ടോ. ഓക്കെ, പോകലടിനാ. അങ്ങനെ ഗൈസ് കുഞ്ഞോളും ഒരുങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ Anshif Moonikkal തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും ഇവിടേക്ക് പോവാണ് അല്ലേ കുഞ്ഞോളെ? ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ കുട്ടികളെ ഞങ്ങൾ ഇവിടെ ആക്കിയാണ്ടാണ് പോണത്. നമ്മളെ ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഉമ്മ ഞങ്ങൾ പോകട്ടെതാ, കുട്ടികളെ നോക്കിട്ടാ വികൃതിയായിട്ട് നല്ലോണം പൊട്ടിച്ചോണ്ടി, ഒരു മയവും വേണ്ട. ചന്തിമത്തെ തോല് ചോപ്പ് കളറിലാക്കിയാൽ ഇവരൊക്കെ അടങ്ങി നിൽക്കുള്ളൂ. ഞാനങ്ങനെ കാട്ടല്, അങ്ങനെ തന്നെ നിങ്ങളും ചെയ്തോണ്ടി. അപ്പൊ അങ്ങനെ ഞാനും കുഞ്ഞോളും ഒന്ന് ഹോസ്പിറ്റൽ. ഇത് എത്രാമത്തെ ചെക്കപ്പാണ് കുഞ്ഞോളെ?
ഇതിപ്പോ അങ്ങനെയൊന്നും വെച്ചാൽ ഓർമ്മല്ല. എന്തായാലും എട്ടാം മാസം കഴിയാനായി, ഒമ്പത് ആവാനായി.
എട്ടാം മാസം കഴിയാ. ചാച്ചാ എന്താ സ്കാനിങ് ഉണ്ടെന്ന്?
ഡോക്ടറെ കണ്ടിട്ട് പറയാറുന്നൊക്കെയാണ് സ്കാൻ ചെയ്തിട്ട് നോക്കണ്ടേ.
ഏ ഇതൊക്കെയാണ് ഒരു ഭാര്യ എന്നുള്ളത്. ഭാര്യ എന്നുള്ള നിലക്ക് കണ്ടില്ല നിങ്ങൾ എന്തൊരു സൗഹൃദത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഇവിടെ മൂന്തമ്മ ഉമ്മയുടെ പെരും ചെറിയാട്ടോ. അപ്പൊ മൂന്തമ്മ ചെറിയൊരു പുള്ളി ഉണ്ടെങ്കിൽ വരാം, അതൊക്കെ എടുത്ത് എടുത്തെന്നുകാണ്ടുള്ളൊരു ജീവിതം. അതാണ് ഞങ്ങൾ. അമ്മ ഞങ്ങൾ അങ്ങോട്ട് വരണോ? അത് നിങ്ങൾ ഇങ്ങോട്ട് വരണോ വെളിച്ചത്തേക്ക്? അവിടെ നിന്ന് ആകെ കറുത്തേക്കാൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്താ പെരിന്തൽമണ്ണ ക്രാഫ്റ്റിലാണ് നമ്മൾ കാണിക്കുന്നത്. ഏകദേശം ഒമ്പത് മാസത്തോട് അടുക്കുന്നു അല്ലേ? എട്ട് മാസമായില്ലേ?
എട്ട് മാസം തികയാനായി.
എട്ട് മാസം കഴിയാനായോ? എട്ട് മാസം തികയാനായിട്ടോ, ഇനിയൊരു മാസം കൂടി ഉള്ളൂ. എന്നാ ശരി, ഞങ്ങൾ പോയി വരട്ടോ. അസ്സലാമു അലൈക്കും. എത്ര നിങ്ങൾ ഒളിച്ചിക്കണേ? അപ്പൊ എങ്ങനെ കുട്ടികള് കള്ളന്മാര് എന്നാ നിങ്ങൾ ഒളിച്ചിക്കുമല്ലോ, കുറവാണ് ഇറങ്ങാണ്ടേ പോയിട്ട് ഞങ്ങള് എന്ത് പിശിയോ? ഞങ്ങൾ പോട്ടോ, പോരടി.
ഞങ്ങൾ പോയി. അസ്സലാമു അലൈക്കും.
എന്താണ് എല്ലാം ഞാൻ തന്നെ വേണല്ലോ. നിങ്ങളാ ചാറ്റ എടുക്കും നിന്റെ കുട്ടിക്ക്.
ആ കയ്യും.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
Bye bye.
ഏട്ടാ പൊട്ടട്ടാ.
അസ്സലാമലൈക്കോ. ഏതാ കയ്യേ? അസ്സലാമലൈക്കും പറ അബ്രു. വലൈക്കും സലാം. ടാറ്റാ.
Bye bye.
കാട്ടരുത് കേട്ടോ ജുബ്രുവിനെ.
Bye bye. See you.
തീയോ? ഞങ്ങൾ പോയി ഏട്ടോ, ഞങ്ങൾ പോയിട്ടമ്മാ. അസ്സലാമലൈക്കും.
പുന്നാരെ പുന്നാരെ
അതാരാ?
പുന്നാരെ കയറടി പുന്നാരെ പൂമോളെ.
അങ്ങനല്ലേ.
ആ ടാറ്റ അടങ്ങിക്കണട്ടോ, ഉമ്മമാനെ ഇടങ്ങേറാക്കരുതേ.
ബൈ.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഏകദേശം മൂന്നരക്ക് ആകുമ്പോ പോയിട്ട് അസ്സലാമലൈക്കും. മൂന്നരക്ക് ആകുമ്പോ എത്താൻ പറഞ്ഞല്ലോ ഞങ്ങളെ. മേഡം പോകും.
Madam
മേഡത്തിന് ഒരു സി എസ് ഉണ്ട് സാറ്.
C C S C S അല്ല, C S.
C S C S എന്ന് പറയാം. അതിന്റെ അർത്ഥം എന്താ?
Caesarean caesarean section.
എന്നുള്ളതല്ല. സി എസ് പറഞ്ഞാല്
പിന്നെന്താ? പിന്നെന്താ നിങ്ങളൊന്ന് പറഞ്ഞാണേ.
ക്രൈറ്റീരിയ സർവീസ്,
ആ എന്താണാവോ?
അത് പ്രസവേദന എടുക്കുന്നവർക്കുള്ള സർവീസ്.
പ്രസവവേദന എടുക്കണോൽക്ക് ഇനി എന്ത് സർവീസാണ്?
അത് നോർമൽ ഡെലിവറി ആണെങ്കിൽ സിസേറിയൻ ആണെങ്കിൽ
സിസേറിയനാണ്. ഓപ്പറേഷത്തിനാണ് സി എസ് പറയുന്നത്.
അല്ല, ഓപ്പറേഷത്തിനല്ല.
ആണ് ആണേ. Comment below.
അതൊന്ന് പറയട്ടോ.
ആ എന്റെ അറിവില് സി എസ് അറിയണത് സിസേറിയൻ
അനക്കതിനെവിടെ അറിവ്? എന്റെ അറിവില് അറിയുമ്പോ എനിക്കൊരു അറിവില്ല മാതിരിയല്ല ഇപ്പൊ
നിങ്ങൾക്കല്ല അറിവ് ഈ കാര്യത്തില്.
ആ കാര്യത്തില് പ്രഗ്നൻസിന്റെ കാര്യത്തിൽ പ്രഗ്നൻസിന്റെ കാര്യത്തിൽ ആഗ്രഹം ഞാൻ അതിലെന്താ കേസ് നിങ്ങൾക്ക് പറയാല്ലേ?
അഗ്രഗണ്യ നിങ്ങളാണിതില്. വെല്ല വെല്ലാനാരുല്ലെന്നാ.
ആ ഇവക്ക് എന്തെങ്കിലും കാത്തണ്ടോ?
ഉം
ഇവക്ക് എന്തെങ്കിലും വിലക്ക അറിയോ? ഉം പറ.
അറിയാത്തോണ്ട് നിങ്ങൾ കഴിച്ചില്ലായി.
ആ
അറിയണ പെണ്ണുങ്ങളാരൊക്കെ നിങ്ങക്ക് കിട്ടിയാലേ
കിട്ടിക്കണേ എന്താ I love you അറിഞ്ഞോട്
നിങ്ങളെ വെട്ടി നുറുക്കും വന്ന്
ഞാൻ വിടൂലെന്ന പോലെ ഇറക്കുഞ്ഞെ.
എവിടെ കൊല്ലിക്കാ തരാ ഇറുക്കല്ലേ. പറയെന്തേലും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. കുഞ്ഞോളുടെ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോന്നതായിരുന്നു ഗൈസ്.
അതെ അതെ അതെ.
ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ പാർക്കിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ് അൻഷിഫ് മോനിക്കലും ഭാര്യ റാഷിദ സി പിയും. റാഷിദ സി പിക്ക് അന്തമില്ല എങ്കിലും അവളുടെ കാട്ടിക്കൂട്ടലും ചേലും കോലവും കണ്ടാൽ തോന്നും അന്തമുണ്ട് എന്ന്.
അന്തണ്ടെന്ന്.
പക്ഷേ അന്തമില്ല കേട്ടോ ഗൈസ്.
അതാ അതാണ് എന്റെ കഴിവ് പറഞ്ഞില്ലേ.
എന്ത്?
അതാണ് എന്റെ കഴിവ്.
അതാണുള്ള കഴിവ്. അതായത് അന്തല്ലമാതിരി അഭിനയിച്ചല്ലേ?
ഇല്ലെങ്കിലും ഇബലെ ക്രോക്സ് ഒക്കെ ഇതിലാണല്ലോ കുട്ടികള്.
കുഞ്ഞോളെ എന്നെ കാത്തിക്കണ്ടടി സൗമ്യ വിശ്വനാഥ്.
രാവിലെ രാവിലെ
തിരക്കുണ്ടടി അത്യാവശ്യത്തിനല്ലേ? വെയിറ്റ് നോക്കണോ? കൂടിയിട്ടൊന്നുമില്ല. പ്രഷർ നോക്കട്ടെ ഗൈസ്. നിങ്ങളെ അടുത്ത നമ്മളല്ലേ? ഏ ആ
അന്ന് ആ സ്കാനിങ്ങിന്റെ ഇതിന് വന്നപ്പോ
ഞാനൊന്നുമില്ലാത്ത ആ അത് പിന്നെ വിട്ടന്നിരുന്നല്ലോ ബസ്.
നേരത്തെ വിളിച്ച അടുത്ത റാഷിദാണെന്നാണല്ലേ?
ഏത്? ആ,
നേരത്തെ ഞാൻ ഓടി വന്ന് ആകെ
അത് ഇവിടെ ഉള്ളിൽ വേറെ പേഷ്യൻ്റ് ആയിരുന്നു.
അല്ല അല്ല ബാക്കിയുള്ളവരൊക്കെ ചിരിക്ക, വില പോയി.
എത്രയാ ഇപ്പം? ട്വന്റി സെവൻ
ഓ
തേർട്ടി ഫോർ ആയി, തേർട്ടി ഫോർ സിക്സ് ആയി.
തേർട്ടി ഫോറ്.
ഉം.
ഇപ്പം അടുത്തുണ്ടാവോ?
ഇപ്പൊ അടുത്തുണ്ട്. നിങ്ങൾ ലാസ്റ്റത്തെ മാതിരി റെക്കോർഡ് അടിക്കാനുള്ള പരിപാടിയാണ്. എനിക്കൊക്കെ അറിയുന്നില്ലേ? ഇങ്ങനെ വെയിറ്റ് കൂടിയില്ല.
ആ ഉണ്ട്, കൂടിയില്ലേ?
അറുപത്തിമൂന്നുള്ളത് അറുപത്തിമൂന്ന് പോയിന്റ് ആറായിട്ടുള്ളല്ലോ.
അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ വെയിറ്റ് വല്ലാതെ പോയി.
ആ, അല്ല, വെയിറ്റ് കൂടേണ്ടതാണ്. പക്ഷെ എന്നാലും ഇത് തീരെ കൂടിയിട്ടില്ല. ആ, ഒരു ഇപ്പം ഞാനിപ്പോ ലാസ്റ്റ് നോക്കിയ വെയിറ്റ് ആണെങ്കിൽ നവംബർ എട്ടിനാണ്. നവംബർ എട്ടിന് അറുപത്തിമൂന്നാണുള്ളത്. ഇന്ന് അറുപത്തിമൂന്ന് പോയിന്റ് ആറ്. അപ്പൊ ഏകദേശം ഒരു വൺ മന്തിന് മേലെ ആയില്ലേ? ഒന്ന് കിടക്ക്. ബേബി ഇപ്പൊ കഴിഞ്ഞ സ്കാനിങ്ങിലൊന്നും കുഴപ്പമില്ല വെയിറ്റ്.
അയിങ്ങാണ്ട് അങ്ങനെ അതാണ്.
ആ, അതിന് അങ്ങനെയല്ല, ഇപ്പം ഫസ്റ്റത്തത് പോലെ ആ ഒരു സെക്കൻഡും തേർഡും ഒക്കെ മനസ്സിലായില്ലേ?
ആ ആ ചെലപ്പോ ഇത് ചെലപ്പോ ഇനി
ആ പെയിന് വന്നാൽ വേഗം പ്രോഗ്രസ് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്തെങ്കിലും നമ്മൾ അഡ്വാൻസ് അഡ്മിഷൻ അല്ല, പക്ഷെ വീട്ടിലെന്തെങ്കിലും ചെറിയ പെയിനാണ് തോന്നിയാൽ വേഗം അഡ്വാൻസ് ആയിട്ട് വരണം, മനസ്സിലായില്ലേ? അതല്ലെങ്കിൽ കഴിഞ്ഞ തവണ തന്നെ ആയിപ്പോവും.
ആ അത് അത് പറഞ്ഞു കൊടുക്കണം നോക്കൂ.
ഉം.
ഓള് രാവിലെ പോവാറ്, രാത്രി പെയിൻ ഉണ്ടാണ് ഇഷ്ടമല്ലോ ഓക്ക്.
എന്തായാലും ചെറിയ ഇപ്പം ഈ മുൻ
രാവിലെ പോവാറ്.
അല്ല, ചില ആൾക്കാരുണ്ട് പെയിന് കൂടട്ടെ എന്നിട്ട്
ആ
ഉം ഉം
ഇവിടെ വന്ന് നമ്മൾ വെറുതെ മരുന്ന് കൊടുക്കുന്നൊക്കെ.
ഞാനിപ്പോ ഫസ്റ്റത്തെ രണ്ടതും അങ്ങനെയാണ്. ചെന്നീന്റെ പിറ്റേന്നാണ് ഡെലിവറി കഴിഞ്ഞത്.
ഉം ഉം
അപ്പൊ മൂന്നാമത്തതും അതേമാതിരി ആവും കരുതിങ്ങാണ്ടാണ് രാവിലെ പോവാന്ന് കരുതിയത്.
ഉം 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 ഉം.
പക്ഷെ അത് പെട്ടെന്ന്
അങ്ങനെയല്ല, ഇനിയിപ്പോ ഇപ്പൊ ഈ മുന്നത്തത് ഇങ്ങനെ ആയത് കാരണം ഇനി അടുത്തത് ചിലപ്പോ പെട്ടെന്നാകാൻ തന്നെ ചാൻസ്. അപ്പൊ അതുകൊണ്ട് പെയിൻ എന്തെങ്കിലും കൂടുകയാണെങ്കിൽ വേഗം നിങ്ങൾ കൂട്ടിട്ട് വരുന്നുണ്ട് ഡോക്ടറെ.
ഉം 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 ഉം.
ശരി. പിന്നെ മെഡിസിൻസ് എല്ലാം ഉണ്ടോ കയ്യില്?
മെഡിസിൻസ് കഴിഞ്ഞിരിക്കണ്.
കുടിക്കാറുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
വെയിറ്റ് കൂടാൻ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
അല്ല, കുഴപ്പമില്ല, ബേബിയുടെ വെയിറ്റ് ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ?
ആ, നമുക്ക് ബേബിന്റെ വെയിറ്റ് കുറയുമ്പോഴാണ് ഇത് കുഴപ്പമില്ല, ബേബി അത്യാവശ്യം.
അതിപ്പോ നിങ്ങൾക്ക് അവിടെ മനസ്സിലാവും, അവിടെ ചെക്ക് ചെയ്യുമ്പോ വെയിറ്റ് കുട്ടിയുടെ
ആ, അതായത് നമ്മൾ വയറ് വെച്ച് നോക്കുമ്പോഴേ കുട്ടീന്റെ ഒരു നമുക്കൊരു വയറൊരു ഹൈറ്റ് ഉണ്ട്.
ആ ഓക്കെ ഷേപ്പ് ആ ഒരു
ആ, അപ്പൊ അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത് കുറയുമ്പോഴാണ് നമ്മൾ എന്താ പറയാ, നമ്മൾ ക്ലിനിക്കലി പറയല്.
ഉം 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 ഉം.
അന്ന് സ്കാനിങ് എടുത്തപ്പോ ഓക്കെ, വെയിറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കുട്ടി.
ആ, അതും കുഴപ്പമില്ല, അതും കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല. ഓ, അത് ഉണ്ട് ഉണ്ട്. അന്നത്തെ സ്കാനിങ് ഓക്കെയാണ്. പിന്നെ മൂന്നാഴ്ച ആയിട്ടല്ലേ ഉള്ളൂ.
ആ ആ.
ഇനി നെക്സ്റ്റിൽ നമുക്ക് ലാസ്റ്റ് സ്കാനിങ് എടുക്കാം കേട്ടോ. അത് നീ ബുക്ക് ചെയ്ത് പോയിക്കോട്ടോ.
എന്നാണ് ഇനി അടുത്ത ചെക്കപ്പ്?
ചെക്കപ്പ്
ഇനി വരുന്ന ലാസ്റ്റ് ഇതല്ലേ?
ഇൻഷാല്ലാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡെലിവറിക്ക് അല്ലേ? Thirty four six thirty five thirty five six thirty six
scanning.
ആയി
ലെവൻത്തിന് ചെയ്യാം കേട്ടോ സ്കാനിങ്. അടുത്ത മാസം ലെവൻത്ത് കേട്ടോ.
ലെവൻത്ത്. ആ,
അന്നത്തേക്ക് കറക്റ്റായിട്ട് തേർട്ടി സെവൻ വീക്സ് ആവും. ഓക്കെ, ആ അതിൽ തേർട്ടി സെവൻ സ്കാനിങ് പോകുമ്പോൾ അതെടുക്ക.
തേർട്ടി സെവൻ അല്ലേ?
ഞാൻ അടുത്തതിനൊക്കെ ഇവിടെ തന്നെ കാണിക്കട്ടോ മുന്നേ ഡോക്ടറെ തന്നെ
മക്കളൊക്കെ
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ. മക്കളൊക്കെ എവിടെ പോയി?
മക്കള് വീട്ടിലാണ്.
വീട്ടിലാക്കിക്കോളെ.
വീട്ടിലാക്കി പോന്നോ?
ആ, വീട്ടിൽ ഉമ്മ ഉണ്ട്. അപ്പൊ പിന്നെ വെറുതെ കൊണ്ടുവരണ്ടല്ലോ.
ആ ആ ഉമ്മ നിങ്ങളെ കൂടെയാണോ?
അല്ലേ, എന്റെ ഉമ്മ വന്നിക്കണ്.
ഓളമ്മ വിരുന്നാണ്.
ഉമ്മ ഇന്നിങ്ങനെ ഹോസ്പിറ്റലിൽ പോവാണ്ടായിരുന്നപ്പോ ഉമ്മ വന്നതായിരുന്നു.
ആ, ഓക്കെ ഓക്കെ,
അടുത്ത ഞങ്ങൾ ഇരട്ട കുട്ടികളെ പ്ലാന്,
അത് ശരി. ആട്ടെ,
ട്വിൻസ്. ഓളെന്നോരോ റീൽ അയച്ചു തരും, ഇങ്ങനെ ആവണല്ലേ ഇങ്ങനെ ആവണല്ലേ.
ഇൻഷാല്ല അങ്ങനെ ആവട്ടെ. ആദ്യം നമുക്കിത് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കാം.
ഇത് കഴിയട്ടെ,
അതിന് മെഡിസിനൊന്നുമില്ലല്ലോ നമ്മളിങ്ങനെ ട്വിൻസ് ആവണമെങ്കിൽ.
ഏത്? ഏയ് ഇല്ല ഇല്ല ഇല്ല, അത് പഠിച്ചോൻ തരുന്നതാ.
ഒക്കെ പഠിച്ചോന്റെത്.
അതാ എൻ്റെ കയ്യിലാണല്ലേ.
ഇരട്ട കുട്ടികളാവണ ഇഷ്ടായിരുന്നു.
ലാസ്റ്റ് ഒക്കെ ആവുമ്പോ നമുക്ക് എത്ര കുട്ടികളെ എനിക്കിഷ്ടമാണ്.
അങ്ങനെ ഇനി ഇത് കഴിയട്ടെ, അടുത്തത് അങ്ങനെ ആവട്ടെ.
ഞാൻ പിന്നെ ഓളെ ആഗ്രഹത്തിന്റെ ഒപ്പാണ് നിന്ന് നടക്കുന്നത്.
ശരി എന്നാല് ഓക്കെ.
ഇനി ഒരു ചെക്കപ്പും കൂടെ ഉള്ളു കേട്ടോ മാളെ.
പതിനൊന്നാം തീയതിയാണ് അടുത്ത ചെക്കപ്പ്. പതിനൊന്നാം തീയതി വെച്ച് പേടിയാണ്
അത് കഴിഞ്ഞ കറക്റ്റ് ഡേറ്റ് അറിയതല്ലാറ്
പറയാന്ന് പറഞ്ഞിരിക്കണ. ആ സ്കാനിങ് കഴിഞ്ഞ്
മോളെ.
അതിനെ ഡോക്ടർ ചോദിച്ചത് ജുബ്രുവിൻ്റെതേ എത്ര ഡേറ്റ് ഇപ്പുറത്തേക്കാണ് ഡെലിവറി ഉണ്ടായത് ചോദിച്ചത്.
ഉം ആ എത്ര ഉണ്ടായിന്?
ഇരുപത് ദിവസം.
ഇരുപതോ?
ഇരുപത് ദിവസം മുന്നേ പ്രസവിച്ചിരിക്കണ.
ഏ പതിനാറല്ലേ?
ഉം പതിനേഴിനാണ് പ്രസവിച്ചത്.
ഏ
സെപ്റ്റംബർ ഒക്ടോബർ പത്തിനൊക്കെയാണ് എനിക്ക് ഡേറ്റ് തന്നീനത്.
ഏ
പതിനെട്ടാം തീയതി പി വി ഒക്കെ ചെല്ലാൻ പറഞ്ഞ ആളല്ലേ പതിനേഴാം തീയതി പ്രസവിച്ചത്.
പി വി എത്ര ദിവസമില്ല നോക്കല്ലേ.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഞാൻ അടുത്ത പ്രാവശ്യം എന്റെ പി വി നോക്കേണ്ടി വരില്ലേ?
ആ ഒരവസ്ഥ വരാതൊക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
അതെന്താ അതൊക്കെ ഒരു ഭാഗ്യമാണ് ഞങ്ങളെ.
ഇച്ച് പേടിയാണ്.
എന്തേ
ഭാഗ്യം. എന്റെ ജിബ്രാൻറ്റീനാ, എന്റെ ജിബ്രാൻറ്റീനുള്ള ആകെ ഒരു തേട്ടം എനിക്ക് അതേനിട്ടോ, പി വി നോക്കാനുള്ള ഇത് വരാതിരിക്കും.
എനിക്കൊന്നും ഏതായാലും അതിന് കഴിയൂല. എന്തേ?
പക്ഷെ അടുത്ത പ്രാവശ്യം നോക്കാൻ ചാൻസ് കുറവാക്കാറ് കേട്ടോ.
ഉം.
നമുക്കിനി സ്കാനിങ് നോക്കിയിട്ടൊക്കെ ചിലപ്പോൾ പറയാ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ.
ഉം, ഉം.
നമ്മളോട് അന്ന് അങ്ങനെയാണ് പറഞ്ഞിരുന്നത്, സ്കാനിങ് കഴിഞ്ഞിട്ട്
ഉം.
ചെല്ലാൻ പറഞ്ഞു, പി വി നോക്കാൻ പതിനെട്ടാം തീയതി ചെല്ലാൻ പറഞ്ഞു.
എന്താ മരുന്ന് കിട്ടിയപ്പോ?
ഓള് പോയിക്കണായിട്ട് അത് ആ ഞാൻ ഇവിടെ എന്തായാലും ബുക്ക് ചെയ്യാം പതിനൊന്നാം തീയതി.
അപ്പൊ ഞങ്ങൾ പോട്ടെ കേട്ടോ സൗമ്യ. അപ്പൊ ഗൈസ്, നമ്മളെ സൗമ്യ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, അറിഞ്ഞാലും ഇല്ലെങ്കിലും ഇതാണ് സൗമ്യ അല്ലേ ഞങ്ങളെ. അപ്പൊ കുഞ്ഞോക്ക് എല്ലാവിധ ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യണത് നമ്മൾ ആദ്യം പണ്ട് നമ്മൾ ആശയായിരുന്നു.
ഇതാണ് സൗമ്യ.
ഇപ്പൊ ആശയ്ക്ക് പകരം നമ്മളെ സൗമ്യയാണ് ഇവിടെ ഉള്ളത് അല്ലേ.
ആശിക്ക് പകരം വന്നതാണ് സൗമ്യ.
എന്തായാലും thank you for your എന്താണ് ഞങ്ങളെ
വാല്യുബിൾ ടൈം.
Valuable time. അത് ഞങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങൾ പോട്ടെ. അങ്ങനെ ഗൈസ്, ഞങ്ങള് ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോ ഒരു ചായ കുടിച്ചിട്ട് പോയി വിചാരിച്ചില്ലേ.
അതെ,
അപ്പൊ നമ്മള് പെരിന്തൽമണ്ണ ടീ ടൗണില്, ടീ ടൈം അല്ലേ, Sorry tea town അല്ല, ടീ ടൈമിൽ ചായ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയത്.
ടീ ടൗൺ അല്ലേ? Tea time. മറ്റേ ലോറി ലോറി അല്ലല്ലോ, അതിനെന്താ പറയാ അങ്ങനത്തെ വണ്ടിക്ക്
ഞങ്ങൾ ഫുള്ള് ഫുള്ള് ലക്ഷറി ആണല്ലോ, നിങ്ങൾക്കറിയാലോ. അതിന് ആപ്പ ഗുഡ്സ്, ആപ്പ ഗുഡ്സ് ചേലക്കാതെ പോടി.
രണ്ടട്ടി ബസ്.
രണ്ടട്ടി ബസ്, രണ്ടട്ടി ബസ് എന്ന് ബസ്സേ.
ബസ്
കോഫി കിട്ടിയോ?
തരും.
എന്നെ കാണാൻ എന്ത് ചൊറുക്കാണോ ഞോളെ
പറയണ്ട
കാര്യത്തില്. ഏ കാര്യം ഞാൻ ചില നേരത്തെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കും.
എങ്ങട്ടാണാവോ എന്റെ ബാക്കൊക്കെ?
അങ്ങനെയൊന്നുമില്ല. എന്തായാലും ബാക്കൊക്കെ ഉദ്ദേശിച്ച് എവിടുക്ക?
ഒന്നുമല്ല, അവിടെ രണ്ടെണ്ണം ഇരിക്കുന്നു.
ഏ
അവിടെ രണ്ട് പെണ്ണുങ്ങൾ വന്നിരിക്കുന്നു.
അങ്ങനല്ലേ.
അതല്ലേ നിങ്ങൾ ഇന്നെ അവിടെ ഇരുത്തി, നിങ്ങളവിടെ ഇരുത്തത് വളവും.
ഐഡിയ എങ്ങനെയുണ്ട്?
ഏ
ഐഡിയ എങ്ങനെയുണ്ട്?
എന്ത്
എന്റെ ഐഡിയ എങ്ങനെയുണ്ട്?
രസല്ല ഐഡിയ കേട്ടോ, ഇതല്ല.
ഏ ഞാൻ കരുതി ഇതല്ല, എന്നാ ഫുള്ള് തിന്നാനേ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എനിക്ക് വാങ്ങിത്തരാറിനി മക്കഡോമിയ, മക്കഡാമിയ അറിയാ.
മക്കഡാമിയ
പിന്നെ അന്ന് ഇവിടെ ഇല്ലേ ഇനി, ഇന്നിപ്പോ വന്നിക്കണ ഷുഗർ ഫിൽസ് എന്ന് വിളിച്ചിനി.
ഇപ്പൊ വന്നിക്കണ
അന്ന് കഴിഞ്ഞതേ നമ്മള് പോയെന്ന്. അപ്പൊ ഇന്ന് അവിടെ ഉണ്ടാവും.
ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ ചങ്ങായിന്റെ മെസ്സേജ് അയച്ചിക്കണേ, മറ്റേ
ഏ ആ എനിക്കങ്ങനെ ചോറ് ചങ്ങായിമാരെ മെസ്സേജ് അയക്കലുണ്ട് ആരാ.
ഫോട്ടോ എടുത്തുങ്ങാണ്ട് അയച്ചു തന്നിക്കണ്.
ഏ
ഇന്ന സ്ഥലത്തുണ്ട് താത്ത, അത് കണ്ടപ്പോ ചിങ്ങളെ
മക്കഡോമിയെ കഴിഞ്ഞ പ്രാവശ്യം ആയിരുന്നതല്ലേ കിട്ടാതെ.
മക്കഡാമിയ കിട്ടാതല്ലേ.
ഇതൊക്കെ വാങ്ങിയ ഷുഗർ ഫിൽസിന്ന്
ഇതാ പിസ്ത വാങ്ങി.
അര കിലോ പിസ്ത
പിന്നെ മക്കഡാമിയ.
മക്കഡാമിയ കാണിച്ചു കൊടുത്താ ഗൈസ്.
ഇതാ ഇതാണ് മക്കഡാമിയ.
അപ്പൊ ഇതാണ് കുഞ്ഞോളെ ആഗ്രഹം പറഞ്ഞ മക്കഡാമിയ അല്ലേ?
സംഭവം നല്ല രസമുണ്ട് അല്ലേ?
ഉണ്ടല്ലേ, നമ്മള് പൊട്ടിച്ച് തിന്ന് നോക്കില്ലേ.
ആ പരിപ്പ് നല്ലോണം ഉണ്ട്.
പിന്നെ നമ്മള് സ്ഥിരം തിന്നണ ഈ സാധനം
എവിടെ ചോക്ലേറ്റ്?
കിൻഡർ ജോയ് എടുത്തില്ലേ.
ആ
അങ്ങനെ കുഞ്ഞുങ്ങളുടെ ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഗൈസ്.
ഇതാണ് മക്കഡാമിയ.
മക്കള് മക്കഡാമിയ പൊട്ടിച്ചാ അങ്ങനെ പൊട്ടിക്കല്.
മക്കഡാമിയ
അപ്പൊ നമ്മള് പെരിന്തൽമണ്ണ ഷുഗർ ഫിൽസ് എന്നാണ് വാങ്ങി. ആ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, അതിന് കോയിൻസ് ആണ് ശരിക്ക്.
കിട്ടണില്ലല്ലോ. അതാണ് ഇതിന്റെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ,
പിള്ളേർ കുറച്ച് വലുതിൻ്റെ അടുത്തുള്ള
മറ്റേ വേഗം കിട്ടിയില്ല. തുറന്നാലോ? ഇതാണ്
ഇതാണ് മക്കഡാമിയ. ഇതാണ് നിങ്ങൾ ഇതാണ് നിങ്ങൾ ഇതാണ് നിങ്ങൾ തിന്നണ്ടേ.
മക്കഡാമിയ.
നല്ല രസല്ലേ?
ഔ ഒരു ചൊറുക്കുള്ള കറുമുറു അല്ലേ?
ഉം. ഉം.
ചായ വരിക. അപ്പളേ അങ്ങനെ ചെയ്യട്ടെ. എന്നാലും നിങ്ങൾ പറഞ്ഞ മാതിരി മക്ഡോമി എന്നാലും പെരിന്തൽമണ്ണക്ക് പോരിട്ടോ ഷുഗർ ഫിൽസിക്ക്.
അങ്ങനെ
ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ്, ഇതൊക്കെ ഞങ്ങളെ ഫാൻസ് ആട്ടോ, ഞങ്ങളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണ് അല്ലേ? ഷസ ഉണ്ട്, ഷംലുണ്ട്, സെറീനുണ്ട്, ജുമാനുണ്ട്. പേര് മാറ്റി പറഞ്ഞതാ. അപ്പൊ അവള് കുഞ്ഞോളെ കാണാൻ വേണ്ടി വന്നാണേ. മക്ഡോമിയെ തിന്നലോ അറിയോ? ഇല്ലല്ലോ. അത് കാണിച്ചാ
ഇങ്ങനെ കൊടുക്കണം.
തിന്നാൻ കൊടുക്കാനല്ല. ഇതിന്റെ ഈ ഗ്യാപ്പില്ലേ, ഇതെന്തെങ്കിലും കോയിൻസോ പൈസ എന്തെങ്കിലും വെച്ചിട്ട് പൊട്ടിക്കുക.
ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാ മതി. ഒന്നത്
അല്ലെ ചാവി എടുത്തിട്ട് ഇങ്ങനെ തിരിക്കുക. അപ്പൊ ടിക്ക് കാരണം പൊട്ടും.
അതിന്റെ ഉള്ളിലുണ്ടാവും ഒരു പരിപ്പ്. കടിച്ചാ നല്ല ഉറപ്പുണ്ടത് അല്ലേ?
അങ്ങനെ തിന്നോണ്ടിട്ടോ പെരേന്ന് പൊട്ടണില്ല അപ്പൊ അല്ലേ?
നല്ല ഉറപ്പുണ്ട് ഈ സാധനത്തിനെ.
ഉം.
അയിക്കൂടെ ഇതിക്കൂടെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കിയാ മതി കേട്ടാ.
ആ.